വിശുദ്ധനായ ജോൺ മരിയ വിയാനി താൻ നടത്തിയ ഒരു പ്രധാന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ചില വാക്കുകളുണ്ട്. നിങ്ങൾ വളരെ ശ്രദ്ധയോടെ അത് വായിക്കണം. ശുദ്ധീകരണാത്മാക്കൾ നമ്മളെ നോക്കി നിലവിളിക്കുന്ന നമ്മുടെ മാതാപിതാക്കളാകാം, ജീവിത പങ്കാളിയാകാം, സഹോദരി സഹോദരങ്ങളാകാം, നമ്മുടെ പ്രിയപ്പെട്ടവരാകാം, നമ്മൾ ഉറ്റവരും ഉടയവരും നമ്മുടെ സ്നേഹിതരാകാം. അവരിന്ന് നമ്മെ നോക്കി വിളിക്കുക, ഞങ്ങളോട് ദയ കാണിക്കണമേ, ഈ പീഡകളുടെ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ രക്ഷപ്പെടുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. ഒന്നിച്ച് ഒന്നേറ്റു പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് വായിക്കാം. ഓ എൻ്റെ സഹോദരങ്ങളെ, ഈ പീഡകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. നിങ്ങൾക്കിത് ചെയ്യാനാകും.
ഈശോയേ,
ദൈവത്തിൽ നിന്ന് വേർപിരിഞ്ഞതിൻ്റെ ദുഃഖം നിങ്ങൾ അനുഭവിച്ചാൽ മാത്രം. ക്രൂരമായ വേർപിരിയിലാണിത്. അവർ വേദനയോടെ പറയും. ഓരോ ശുദ്ധീകരണ ആത്മാവും വേദനയോടെ പറയുന്ന അവരുടെ ഏറ്റവും വലിയ വേദന എന്താ? കർത്താവിൻ്റെ സാന്നിധ്യം പൂർണ്ണമായി അനുഭവിക്കാൻ പറ്റുന്നില്ല. കർത്താവിൻ്റെ തിരുമുഖം കണ്ട് അവിടുത്തെ ആരാധിക്കാൻ പറ്റുന്നില്ല. ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന ഓരാത്മാവിൻ്റെയും ഏറ്റവും വലിയ വേദന അതാണ് സഹോദരങ്ങളെ, കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയാത്തത്. ശുദ്ധീകരണ ആത്മാക്കളെ വേദനയോടുകൂടി പറയുക, ക്രൂരമായ വേർപിരിയിലാണിത്. ദൈവനീതിയാൽ എരിയുന്ന അഗ്നിയിൽ കത്തുക എന്നത്. എൻ്റെ മക്കളെ, നമ്മുടെ മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ അപ്പനാകാം അമ്മയാകാം, മക്കളായി നമ്മെ നോക്കി വിളിക്കുക, അവര് വിളിക്കുക, ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് വിളിക്കുന്നുണ്ട്, എൻ്റെ മക്കളെ, എൻ്റെ മക്കളെ, ഈ അപ്പനെ നിങ്ങൾ സഹായിക്കേ, ഈ അമ്മയെ നിങ്ങൾ സഹായിക്കേ.
ഈശോയേ,
അപ്പന്മാരെ, മരിച്ചുപോയ മക്കളുണ്ട്. എത്ര മാതാപിതാക്കളുടെ മക്കൾ പലപ്പോഴും മരിച്ചു പോയിരിക്കുന്നു, അപകടത്തിൽപ്പെട്ട്, പല വിധങ്ങൾ രോഗങ്ങൾ വന്ന്, പല കാരണങ്ങളാൽ മരണപ്പെട്ടു പോയ മക്കള്. ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന ഈ മക്കള് മാതാപിതാക്കളെ നോക്കി വിളിക്കുക, എൻ്റെ അപ്പ, എൻ്റെ അമ്മേ, എൻ്റെ അപ്പ, എൻ്റെ അമ്മേ. അപ്പന്മാരെ, അമ്മമാരെ, വിശുദ്ധനായ ജോൺ മരി വിയാനി പറയെ, കരയുക, കരയുക. ഇത്ര എളുപ്പത്തിൽ ഞങ്ങളെ മറക്കാൻ നിങ്ങൾക്കാകുമോ? ഇത്ര എളുപ്പത്തിൽ ഞങ്ങളെ മറക്കാൻ നിങ്ങൾക്കാകുമോ? ഈ ജീവിതത്തിന്റെ വ്യഗ്രതയിൽപ്പെട്ട്, ഈ ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളിലും ആഗ്രഹങ്ങളിലും പെട്ട് ശുദ്ധീകരണ ആത്മാക്കളെ നമ്മൾ അവഗണിച്ച് കളയരുത്.
ഈശോയേ,
അവരോട് ദയ കാണിക്കാതെ നമ്മൾ ഹൃദയകാഠിന്യത്തോടെ പെരുമാറരുത്.
ഹല്ലേലൂയ.
ശുദ്ധീകരണ ആത്മാക്കൾ നിലവിളിക്കുകയാണ്. എന്താ അവർ പറയുന്നത്?
നിങ്ങളെ വളരെ സ്നേഹിച്ച ഞങ്ങളെ ഈ അഗ്നിക്കിടക്കയിൽ വിട്ടിട്ട് നിങ്ങൾക്കെങ്ങനെ സുഖമഞ്ചങ്ങളിൽ വിശ്രമിക്കാനാകും? അഗ്നിക്കിടക്കയിൽ വിട്ട്. ശ്രദ്ധിക്കണം നിങ്ങൾ, സഭാപിതാക്കന്മാരുടെ പ്രബോധനങ്ങളിലൂടെയും പരിശുദ്ധ വചനത്തിൻ്റെ സ്ഥിരീകരണങ്ങളിലൂടെയും സഭയിലെ വിശുദ്ധാത്മാക്കളുടെ സാക്ഷ്യങ്ങളിലൂടെയും ശുദ്ധീകരണ സ്ഥലത്തെ അഗ്നിയെക്കുറിച്ച് നമ്മൾ കണ്ടു. ഈ അഗ്നിക്കിടക്കയിൽ ഞങ്ങളെ വിട്ട് നിങ്ങൾക്ക് എങ്ങനെ സുഖമായി സന്തോഷമായി ജീവിക്കാം? നിങ്ങൾ എങ്ങനെ ഇങ്ങനെ വിശ്രമിക്കും? ഞങ്ങളെ അവഗണിച്ച്, ഞങ്ങളെ മറന്ന്, ഞങ്ങളെ വിസ്മരിച്ച്, ഞങ്ങൾ നിങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങളും നന്മകളും നിങ്ങൾ ഓർക്കാതെ ഈ അഗ്നിക്കിടക്കയിൽ നിങ്ങൾ ഞങ്ങളെ തള്ളിവിട്ടിരിക്കുകയാണോ? സഹോദരങ്ങളെ, ശുദ്ധീകരണ ആത്മാക്കൾക്ക് ഇനി അവർക്കായി അവർക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. നമുക്കറിയാം, അനുതപിക്കുവാനോ മാനസാന്തരപ്പെടുവാനോ ദൈവത്തിൻ്റെ കാരുണ്യത്തിന് വേണ്ടി അവർക്ക് അവർ അവർക്കായി തന്നെ പ്രാർത്ഥിക്കുവാനോ യാചിക്കാനോ ഒന്നും പറ്റത്തില്ല. സഹോദരങ്ങളെ, വേദനയോടെ ഓരോ ശുദ്ധീകരണ ആത്മാവും നമ്മോട് ചോദിക്കുകയാണ്, ഈ അഗ്നിക്കിടക്കയിൽ നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളെ തള്ളിവിട്ടിരിക്കുന്നു? വിശുദ്ധനായ ജോൺ മരിയ വിയാനി ചോദിക്കുക. ആ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യമാണത്. അവസാനം എന്താ പറയുന്നത്? രാവും പകലും ഞങ്ങളിവിടെ സഹിക്കുകയും വിലപിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആനന്ദിച്ചും സന്തോഷിച്ചും നടക്കാൻ ധൈര്യപ്പെടുന്നത് എങ്ങനെ? നിങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്ത്, ഞങ്ങളുടെ വീട് ഇവയുണ്ട്. ഞങ്ങളുടെ അധ്വാന ഫലം നിങ്ങൾ അനുഭവിക്കുന്നു. നമ്മുടെ മാതാപിതാക്കൾ അധ്വാന ഫലമാണ് നമ്മൾ ഇന്ന് പലപ്പോഴും അനുഭവിക്കുന്നത്. അവർ ചോദിക്കുക, എന്നിട്ട് ഈ പീഡകളുടെ സ്ഥലത്ത് ഞങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കുന്നുവോ? ഈശോ, ചങ്കിൻ്റെ അകത്തേക്ക് തുളച്ചു കയറണം ഈ ഈ ചോദ്യം.
ഈശോയേ,
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിലേക്ക് ഇത് തുളച്ചു കയറണം. അവർ ചോദിക്കുക, നിങ്ങൾ ഞങ്ങൾ ഉപേക്ഷിക്കുന്നുവോ? ഞങ്ങളെ ഞങ്ങളെ ഉപേക്ഷിക്കരുതേ, ഞങ്ങളോട് ദയ കാണിക്കണമേ. ഒരു സ്വർഗസ്ഥനായ, ഒരു നന്മ നിറഞ്ഞ മറിയം, ഒരു കൊച്ചു ത്യാഗപ്രവൃത്തി, പരിശുദ്ധ കുർബാന ഏർപ്പെടുത്ത അവരെ ഒന്ന് ഓർക്കുക. നമ്മുടെ അനുദിന ജീവിതത്തിൽ കൊച്ചു കൊച്ചു സഹനങ്ങൾ കാഴ്ചവെക്കുക. എന്നും അവരെ ഓർക്കണം. ഓർക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടാകരുത്. അവർ ചോദിക്കുകയാണ്. അതിൻ്റെ അവസാനം നിങ്ങൾ ശ്രദ്ധിച്ച്, നിങ്ങൾ ഞങ്ങൾ ഉപേക്ഷിക്കുന്നുവോ? ഒരു ദാനധർമ്മം പോലുമില്ലാതെ, ഒരു ദാനധർമ്മം പോലുമില്ലാതെ, ഞങ്ങളെ സഹായിക്കുന്നൊരു വിശുദ്ധ ബലിയില്ലാതെ ഞങ്ങളുടെ കാരാഗൃഹം തുറക്കാൻ നിങ്ങൾക്കാകും. പക്ഷേ നിങ്ങൾ ഞങ്ങൾ ഉപേക്ഷിക്കുന്നു. ഓ, എത്ര ഭീകരമാണ് ഈ സഹനങ്ങൾ, എത്ര ഭീകരമാണ് ഈ സഹനങ്ങൾ, എത്ര ഭീകരമാണ് ഈ സഹനങ്ങൾ.
ഈശോയേ, ഈശോയേ, ഈശോയേ,
നിത്യപിതാവേ കൈക്കൊള്ളണമേ, ഞങ്ങളണയ്ക്കും പ്രാർത്ഥനകൾ
പ്രാർത്ഥനകൾ
നിൻ തിരുസുതനാ ഈശോ വഴിയാ കൈക്കൊള്ളണമേ.
കൈക്കൊള്ളണമേ
അപ്പാ ഈശോയെ കൈക്കൊള്ളണമേ.
പ്രാർത്ഥനകൾ പ്രാർത്ഥനകൾ.
എൻ്റെ സഹോദരങ്ങളെ, ശുദ്ധീകരണ ആത്മാക്കളെ നമ്മൾ സ്നേഹിക്കണം. പറയുമ്പോൾ കണ്ണ് നിറയാണ് സഹോദരങ്ങളെ. നമ്മൾ ഒരുപാട് ഒരുപാട് അവരെ സ്നേഹിക്കണം. നമ്മുടെ പ്രിയപ്പെട്ടവരാണ് അവര്. അവരെ മറന്ന് ജീവിക്കരുത്.
ഈശോയേ, ഈശോയേ, ഈശോയേ,
അവരെ നമ്മൾ അവഗണിക്കരുത്. അവരെ നമ്മൾ ഉപേക്ഷിക്കരുത്. എന്തുമാത്രം നന്മകളും അനുഗ്രഹങ്ങളും അവരിൽ നിന്ന് ഏറ്റുവാങ്ങിയവരാണ് നമ്മൾ.
ഈശോയേ.
അത് വിസ്മരിച്ച് നമ്മൾ ജീവിക്കരുതേ.